യൂത്തന്മാർ മാറിയെന്നുള്ളൂ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. സൂപ്പർ സ്റ്റാർ സിനിമകൾ മലയാളികളെ എന്നും ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്. അതെ, ഈ ഓണത്തിന് തീയെറ്ററുകളെ ഇളക്കി മറിക്കാൻ അവർ അഞ്ചുപേരും എത്തുകയാണ്.
ഇനിയാണ് എന്റെ ഷോ.
17 വർഷങ്ങൾക്ക് മുൻപുള്ള 2020 സിനിമയ്ക്ക് ശേഷം അഞ്ച് സൂപ്പർ സ്റ്റാറുകൾ ഒന്നിച്ചെത്തുന്നു എന്നതാണ് പ്രത്യേകത. എന്നാൽ ഇത്തവണ ഒന്നിച്ചൊരു സിനിമയിലല്ലെന്ന് മാത്രം. ലാലേട്ടന്റെ ഹൃദയപൂർവ്വം, മമ്മൂക്കയുടെ കളങ്കാവൽ, സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ, ജയറാമിന്റെ ആശകളായിരം, ദിലീപിന്റെ ബബ്ബബ്ബ.
കടുവ കുന്നേൽ കുറുവച്ചൻ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തേ.
ലാലേട്ടൻ ഹൃദയപൂർവ്വത്തിലൂടെ ഒരു ഫീൽ ഗുഡ് മൂവി ലക്ഷ്യമിടുമ്പോൾ മമ്മൂക്ക കളങ്കാവലിലൂടെ പക്കാ ക്രൈം ത്രില്ലറുമായാണ് എത്തുന്നത്. കളങ്കാവലിൽ കൊടൂര വില്ലൻ റോളിലാണ് മമ്മൂക്ക എന്നാണ് അണിയറ വാർത്തകൾ. അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ സുരേഷ് ഗോപി ആക്ഷൻ ത്രില്ലർ ഒറ്റക്കൊമ്പനെയും കൊണ്ടുവരുമ്പോൾ കോമഡിയുടെ രാജാക്കന്മാരായ കുടുംബനായകൻ Jayaram comedy feel good movie Ashakalayiram തന്റെ മകൻ കാളിദാസനെ കൂടെ പിടിച്ച് ഹിറ്റടിക്കാനും ജനപ്രിയ നായകനായ ദിലീപ് ബബ്ബബ്ബയിലൂടെ കോമഡി ആക്ഷൻ ത്രില്ലറുമായി അങ്കത്തളത്തിലെത്തുകയാണ്. കൂടെ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും.
ഒരാളും കൂടെ ഉണ്ടായിരുന്നു സാർ.
ബോക്സ് ഓഫീസ് തൂക്കിയടികൾക്ക് കാത്തിരിക്കാം.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.